അപ്പോൾ അത് വെച്ചിട്ട് ഞാനിത് ഫോട്ടോ വരുന്നതായിട്ടും അങ്ങനെയൊക്കെ ഞാൻ എന്നിട്ട് എന്താണ് ആളുകൾക്ക് ഞാനിത് അത് എന്റെ ഫോട്ടോ വന്നിട്ടുണ്ട് കേട്ടോ എന്നൊക്കെ കാണിച്ചു. Hello, welcome back to my YouTube channel Kim Kim glow. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നത്തെ വീഡിയോ ഒരു ചെറിയൊരു വിഷ്വലൈസേഷൻ സ്റ്റോറിയാണ് കേട്ടോ. അപ്പോൾ എന്റെ ലൈഫിൽ നടന്നൊരു വിഷ്വലൈസേഷൻ സ്റ്റോറിയാണ്. അപ്പം നമ്മളെ മൈൻഡ് എന്ന് പറയുന്ന സംഭവം നമ്മൾ വിചാരിച്ചൊരു ആളെ അല്ല കേട്ടോ. മൈൻഡിന് ഭയങ്കര ഒരു പവറുള്ളൊരു സംഭവമാണ് മൈൻഡ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് ട്രെയിൻ ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ, ഓരോ മെത്തേഡുകളൊക്കെ നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ആഗ്രഹങ്ങളിലേക്ക് ഈസി ആയിട്ട് എത്താൻ പറ്റും. ഒരുപാട് സെലിബ്രിറ്റീസൊക്കെ ചിലപ്പം ചെയ്ത് നോക്കിയിട്ടുണ്ടാവും ഈ വിഷ്വലൈസേഷൻ എന്ന് പറഞ്ഞ സംഭവം, അഥവാ ദൃശ്യവൽക്കരണം. വിഷ്വലൈസേഷൻ എന്താണെന്ന് അറിയില്ലെങ്കിൽ വീഡിയോ ലിങ്ക് ഞാൻ കൊടുക്കാം കേട്ടോ, കാണാൻ താല്പര്യമുള്ളവർക്ക് കാണാം. അപ്പോൾ എന്താന്ന് പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ സെലിബ്രിറ്റീസ് ആവുന്നവരൊക്കെ എന്തായാലും മനസ്സിൽ കണ്ടിട്ടുണ്ടാവുമല്ലോ എന്താണ് ആളുകളെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കുന്നതും അവർക്ക് ഓട്ടോഗ്രാഫ് കൊടുക്കുന്നതും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇന്റർവ്യൂ ഒക്കെ കൊടുക്കുന്നത് എന്തായാലും അവർ മനസ്സിൽ കണ്ടിട്ടുണ്ടാവും, ആ ഒരു സെലിബ്രിറ്റി ആവുന്ന ആവണമെന്ന് ആഗ്രഹമുള്ള ആളുകൾ. അപ്പം ഇതൊക്കെ പിന്നെ എന്താണ് റിയാലിറ്റി ആവും. ഓൾറെഡി നമ്മൾ ഈ സംഭവങ്ങളൊക്കെ വിഷ്വലൈസ് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെയും ഒരു സ്റ്റോറി ഞാൻ ഇട്ടിട്ടുണ്ട്. ജിം കാരി എന്ന് പറഞ്ഞ ഒരു ആക്ടർ സ്റ്റോറിയാണ് കേട്ടോ. കണ്ടിട്ടില്ലെങ്കിൽ കാണാൻ താല്പര്യമുള്ളവർക്ക് കാണാം, ഇവിടെ ലിങ്ക് കൊടുക്കാം. അപ്പം ഞാൻ പറയാൻ വന്നത് ഇത്രയേ ഉള്ളൂ. ഇത് കുറച്ച് വർഷം മുന്നേ ഉള്ളതാണ്, ഒരു വലിയ സംഭവമായിട്ടൊന്നും നിങ്ങൾ കാണണ്ട. പക്ഷെ ഞാൻ ഈ അടുത്ത് ഞാൻ എന്താണ് പറയുക, ഫയൽ എന്തിനോ തപ്പിയപ്പോഴാണ് ഈ പേപ്പർ കിട്ടിയത് കേട്ടോ. അപ്പം ഇത് കുറച്ച് മുൻ മുൻപുള്ള സ്റ്റോറിയാണ്, രണ്ടായിരത്തി പതിനെട്ടില്. അപ്പം അന്ന് പേപ്പറൊക്കെ അത്യാവശ്യം എല്ലാവരും വീട്ടിലൊക്കെ വായിക്കുന്നതാണ്. ഇപ്പം എനിക്കറിയില്ല, ഞങ്ങൾ വീട്ടിൽ അങ്ങനെ പേപ്പർ ഇടാറില്ല. അപ്പോൾ അപ്പോൾ ആ വായിക്കുന്ന സമയമാണ്. അപ്പോൾ അങ്ങനെ ഒരു ദിവസം മാതൃഭൂമിയിൽ ഒരു ചിരിദിനത്തിന്റെ കുറച്ച് ദിവസം മുൻപേ അവർ ഒരു എന്താണ് കോൺടെസ്റ്റ് ഉണ്ട്, ഇങ്ങനെ ഒരു ഫോട്ടോസ് അയക്കണ ഒരു കോൺടെസ്റ്റ് ഉണ്ട്, പങ്കെടുക്കാനുള്ള ഡീറ്റെയിൽ ഒക്കെ അതിൽ തന്നു. അപ്പം ഞാൻ ഇത് മിക്ക എനിക്കിങ്ങനെ കവർ മോഡലൊക്കെ ആയി വരാനൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം ഗൃഹലക്ഷ്മി അങ്ങനത്തെ ഇതിലേക്കൊക്കെ ഞാൻ ആദ്യം ഫോട്ടോസൊക്കെ അയച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ അതൊന്നും വന്നിട്ടില്ല അതുവരെ. അപ്പം ഇത് ഞാനിങ്ങനെ ഒരു കോൺടെസ്റ്റ് കണ്ടപ്പോൾ എന്ത് ചെയ്തു, ചിരിദിനത്തിന്റെ, അപ്പം ഞാനത് അയച്ചു കൊടുത്തു. അയച്ചു കൊടുത്തപ്പോഴും ഒക്കെ എന്താണ് നമ്മളെ മൈൻഡിൽ ഇതൊക്കെ വരുന്നതൊക്കെ ഞാൻ വിഷ്വലൈസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ അന്നൊന്നും ലോ ഓഫ് അട്രാക്ഷനെ കുറിച്ചിട്ടൊന്നും ഒരു ഐഡിയ ഇല്ല, എന്താണെന്ന് പോലും അറിയില്ല ആ സമയത്തൊന്നും. അപ്പോൾ കേട്ടിട്ടുണ്ടാവും, പക്ഷെ നമ്മൾ അതൊന്നും വെച്ചിട്ട് നമ്മൾ വർക്കൗട്ട് ചെയ്യുന്ന ഒന്നല്ല അത്. അപ്പം നമ്മൾ ഓൾറെഡി നമുക്കുള്ളിലൊരു ആഗ്രഹം ഉണ്ടാവുമല്ലോ, അപ്പൊ അത് വെച്ചിട്ട് ഞാനിത് ഫോട്ടോ വരുന്നതായിട്ടും അങ്ങനെയൊക്കെ ഞാൻ എന്നിട്ട് എന്താണ് ആളുകൾക്ക് ഞാനിത് അത് എന്റെ ഫോട്ടോ വന്നിട്ടുണ്ട് കേട്ടോ എന്നൊക്കെ കാണിച്ചു കൊടുക്കുന്നതൊക്കെ എന്താണ് ഞാൻ അന്ന് വിഷ്വലൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് കുറച്ച് ദിവസം മുൻപേ ഇതൊക്കെ അയച്ചു കൊടുത്തൊക്കെ കഴിഞ്ഞു. പക്ഷെ പിന്നെ എന്റെ അടുത്ത് നിന്ന് ഈ സംഭവം വിട്ടുപോയി. കാരണം കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഇതെന്റെ അടുത്ത് വിട്ടുപോയി. വിട്ടുപോയി കഴിഞ്ഞപ്പം അന്ന് ചിരിദിനത്തിന്റെ അന്ന് എനിക്കിത് ഓർമ്മയില്ല. അപ്പം എന്റെ ഒരു കൊളീഗ് ഇങ്ങനെ ഫോട്ടോ ഫോട്ടോ അയച്ചല്ല, എനിക്ക് വാട്സപ്പ് ചെയ്തു, നല്ല സ്മൈലാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്തു സജീവ് സാർ.
സാറാണ് എനിക്ക് ഫസ്റ്റ് വാട്സപ്പ് ചെയ്തത് കേട്ടോ, എൻ്റെ കൂടെ വർക്ക് ചെയ്തത്. അപ്പോൾ സാറ് എങ്ങനെ അയച്ചപ്പോൾ ഞാൻ ചോദിച്ചു എന്താ സാറേ? അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു പത്രം എടുത്ത് നോക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഞാൻ ക്ലാസ്സിൽ എന്തോ ആയിരുന്നു അന്ന്, ബ്രേക്ക് എന്തോ ആയിരുന്നു ആ സമയത്ത്, എന്തിനോ കോച്ചിങ്ങിന് പോവുക. അപ്പം ഞാൻ വേഗം എടുത്ത് പേപ്പർ നോക്കി, അപ്പോഴാണ് ഇത് കാണുന്നത്, ചെറിയൊരു ഫോട്ടോ ഉള്ളൂ കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി, കാരണം ആദ്യമായിട്ട് ആ പേപ്പറിൽ ഫോട്ടോ വരുന്നത്. നമ്മളൊക്കെ എന്താ പേപ്പറിൽ ഫോട്ടോ വരിക എങ്ങനെയായിരിക്കും പറയാ, ആ എൻ്റെയൊക്കെ ഫോട്ടോ എങ്ങനെയായിരിക്കും വരുള്ളൂ എന്നായിരിക്കും നമ്മൾ പറയാ നോർമലി. അപ്പം അന്ന് എനിക്ക് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു ഫോട്ടോ ഉള്ളൂ, ആ ഫോട്ടോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാനീ അടുത്ത് ഫയൽ ചെക്ക് ചെയ്യണതിനിടയിൽ കിട്ടിയപ്പം പറഞ്ഞുള്ളൂ.
അപ്പോൾ ദാ ഇതിലാണ് കേട്ടോ ഉള്ളത്. ഇത് മാതൃഭൂമിയാണ്, ചിരിദിനത്തിൻ്റെ അന്നുള്ളതാണ്, മാർച്ച് പതിനെട്ട് രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് പത്തൊമ്പത്. ഒരുപാട് ആളുകൾ അന്ന് കോൺടെസ്റ്റിന് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ എൻ്റെ ഫോട്ടോ ഞാൻ കാണിച്ചു തരാം. ഇതാ ഇത്, ഓക്കെ, ഇതാ ഇതാണ് എൻ്റെ ഫോട്ടോ. അപ്പോൾ ഇത് ഫോട്ടോ ചെറുതാണെങ്കിലും എനിക്കന്നുണ്ടായ സന്തോഷം വളരെ വലുതാണ് കേട്ടോ. അപ്പോൾ എന്താണ് ഇത് ഞാനിങ്ങനെ ഒരു ഇതായിട്ട് സൂക്ഷിച്ച് വെച്ചതാണ്, എൻ്റെ ഫയലിൽ തന്നെ ഉണ്ട്.
ഇതൊക്കെ കണക്റ്റഡ് ആണ്, നമ്മൾ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. ലോ ഓഫ് അട്രാക്ഷൻ ആണെന്ന് അറിയാത്തത് കൊണ്ടാണ്. അപ്പം അന്ന് ഞാൻ ഒരുപാട് വിഷ്വലൈസ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ എല്ലാവരും ചെയ്യുന്നതാണ്. വിഷ്വലൈസേഷന് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പം നിങ്ങളോട് ഞാൻ ഈ സ്റ്റോറി പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾക്ക് ഇപ്പോഴും വിശ്വാസമില്ല അങ്ങനത്തെ. പക്ഷെ എന്നെ ഞാൻ കമൻ്റ് ഒക്കെ നോക്കുമ്പോൾ എനിക്ക് തോന്നാറുണ്ട് കേട്ടോ, ഒരുപാട് ആളുകൾക്ക് ഇതിനെ പറ്റിയിട്ട് അറിയാം, പക്ഷെ കുറച്ച് ആളുകളാണ് ഇത് ഇതുമായിട്ട് എന്താണ് കണക്ഷൻ ഇല്ലാത്തവർ. അപ്പം എന്താണ് നമ്മളിങ്ങനത്തെ സ്റ്റോറിയും ഇതൊക്കെ കണ്ടെങ്കിലേ നമുക്കത് വിശ്വാസമാവുള്ളൂ ഓരോരുത്തരുടെ ലൈഫിനെ പറ്റിയിട്ട് പറയുന്നത്. അപ്പം ഇത്രയേ ഉള്ളൂ, ഇതിലൊക്കെ കാര്യങ്ങൾ ഉണ്ട് എന്ന് നമുക്കിത് ഇതിനെപ്പറ്റി കൂടുതൽ പഠിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പം ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയും കൂടുതൽ ഒരുപാട് വീഡിയോസ് ഞാൻ പ്രിപ്പയർ ചെയ്തിട്ട് എന്താണോ എനിക്കറിയാവുന്ന കാര്യങ്ങളും ഞാൻ യൂസ് ചെയ്ത മെത്തേഡുകളൊക്കെ എന്താണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ചാനലിൽ ഇടുന്നതാണ്. ഒരുപാട് മെത്തേഡുകൾ ഇനിയും വരുന്നുണ്ട്. നിങ്ങൾ എന്ത് ചെയ്യുമ്പോഴും റെഗുലറായിട്ട് പ്രാക്ടീസ് ചെയ്യുക എന്നുള്ള ഉള്ളത് തന്നെയാണ്. എനിക്ക് അന്നുണ്ടായ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റുന്ന പറ്റാത്തതാണ് കേട്ടോ, കാരണം ആദ്യമായിട്ടല്ലേ ഫോട്ടോ വരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാം, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്താണെങ്കിലും നിങ്ങൾ ഇതിൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളെ ലൈഫിൽ ഇതേപോലത്തെ എന്തെങ്കിലും നിങ്ങൾ വിഷ്വലൈസ് ചെയ്തിട്ട് സക്സസ് സ്റ്റോറി ഉണ്ടെങ്കിൽ ഒന്ന് ഇതിൻ്റെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you.